ഇറങ്ങിക്കോളൂ, ദാ വീട്.
സ്വന്തം വീടാണെന്ന് കരുതിക്കോളൂ അല്ലേ മയ്യേട്ടാ?
അതെ, നീ ആ പെട്ടിയൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്ക്.
ആ ഓ ഓക്കേ.
ആ തമ്പുരു പൊട്ടാതെ നോക്കണം. എന്നിട്ട് വണ്ടി ഒന്ന് വൃത്തിയായിട്ട് കഴുകിക്കോ. ആ കേശുമാമ ഉണ്ടായിരുന്നു അവിടെ.
ഇന്നലെ വന്നു, കണ്ടിട്ട് പോവാന്ന് കരുതി കാത്തു നിൽക്കുകയായിരുന്നു.
ഓ,
കോയമ്പത്തൂര് വിശേഷമൊന്നും ഇല്ലല്ലോ?
ഇല്ല, എങ്ങനെയിരുന്നു യാത്രയൊക്കെ?
ആ
കേമായി. തഞ്ചാവൂർ 2 ദിവസം ജാസ്തി തങ്ങണ്ടി വന്നേ ഉള്ളൂ.
ഏതാ ഈ കുട്ടി?
കുറച്ച് ഇരുന്നിട്ടൊക്കെയല്ലേ പോയുള്ളൂ.
ഓ,
ഒക്കെ വിസ്തരിച്ച് പറയാൻ കേശവ, വാ.
എന്താ വേലപ്പത്? നല്ലോണം വിളയുന്നതിന് മുമ്പ് ഇതൊക്കെ വെട്ടിയിട്ടൂലേ? ഞാൻ വന്നിട്ട് പോരായിരുന്നോ തണ്ടാമ്പറമ്പിലെ കയറ്റം?
ഇന്നലെ വരെ കാത്തു, പിന്നെ ബാമക്കുഞ്ഞ് തന്നെ വന്നു.
എന്താ അടി, എങ്ങനെ ഉണ്ടായിരുന്നു നിന്റെ തനിച്ചുള്ള ഭരണം?
ആ, ആരാ മഹിട്ടത്?
ഏത്?
മുത്തശ്ശിയോടൊപ്പം ഒരു പെൺകുട്ടി അകത്തേക്ക് കയറിപ്പോണ കണ്ടല്ലോ.
ഓ അതോ, അതൊരു പെൺകുട്ടി.
അത് മനസ്സിലായി. അതാരെന്നാ ചോദിച്ചത്?
അത് വേണി, ത്രിവേണി.
ഏത് വേണി? ഏ,
എടീ, വാണിമണി വരദായിനി, വാണിമണി വരദായിനി സ്വർഗനന്ദിനി. ആ വാണിയുടെ വകയിൽ അമ്മായിയുടെ മോളായിട്ട് വരും ഈ വേണി.
മനുഷ്യന് മനസ്സിലാവണ ഭാഷയിൽ പറയും.
മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിലാണ് ഞാൻ പറഞ്ഞത്. ഇനി നിനക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഞാൻ പറയാം.
ദേ ബാമേച്ചനെ മുത്തശ്ശി വിളിക്കുന്നുണ്ട്.
ഓ, ഞാനിപ്പോ നിന്റെ കാര്യം പറഞ്ഞ് കൈ എടുത്തോള്ളൂ. ചെല്ല്, ചെന്ന് മുത്തശ്ശിയോട് ചോദിക്ക്.
ആ പോണ പോക്കിലൊരു ദുൽവാലെ ജാഹങ്കാഹില്ല മഹിയേട്ടാ, എന്താ പ്രശ്നം?
എടാ, പുണ്യപുരാണ കാലങ്ങളിൽ മുതൽ പെണ്ണുങ്ങളിൽ മാത്രം കണ്ടുവരുന്നൊരു സംഭവത്തിന്റെ പേര് പറ.
അത് ഞാനെങ്ങനെ ഓപ്പണായിട്ട് പറയണേ?
അച്ഛ, അതല്ലടാ, കുശുമ്പ്.
ആ
മൂപ്പിലമ്മയ്ക്ക് നേരിയ തോതിലൊരു കുശുമ്പിളകിയോ എന്നൊരു സംശയം വേണിയെ കണ്ടപ്പോ. ഏതായാലും നമുക്കൊരേരയാണ് വീണ് കിട്ടിയിരിക്കുന്നത്. നമുക്കിത് വെച്ചൊന്ന് മൂപ്പിക്കാം.
മുത്തശ്ശി എന്നെ വിളിച്ചോ?
ആ, നീ ഇതെവിടെയായിരുന്നു ബാമേ?
അപ്പുറത്തുണ്ടായിരുന്നു മുത്തശ്ശി.
ഇതാ ഞാൻ പറഞ്ഞ ബാമ, മഹിയുടെ മൊറപ്പെണ്ണ്. ഈ കുട്ടിയുടെ സാധനങ്ങളൊക്കെ നിന്റെ മുറിയിലേക്ക് വെക്ക്. ഇനി ഇവളിവിടെയാ താമസിക്കണേ, അല്ലെങ്കിൽ അത് ശരിയാവില്ല. നിന്റെ ഒരു കൂട്ടം വൃത്തിയും വെടിപ്പും അടുക്കലും പെറുക്കലും ഒക്കെ. ആ മോളില് തെക്കേപ്പുറത്തെ മുറി വൃത്തിയായിട്ടല്ലേ കിടക്കണേ, അങ്ങോട്ട് കൂട്ടിക്കോളൂ.
ആരാ മുത്തശ്ശി ഇത്?
തഞ്ചാവൂരപ്പൻ തന്ന പ്രസാദം.
ഓ, അവിടേക്കുള്ള അമ്പലത്തില് പെൺകുട്ടികളെ ആവും ഇപ്പൊ പ്രസാദമായിട്ട് കൊടുക്കണത്. അത് ഞാൻ അറിഞ്ഞില്ല. കുട്ടി വരൂ. വെറും വേണിയുള്ളോ അതോ കൃഷ്ണവേണിയോ? വെറും വേണിയുള്ളൂ. ഇതെന്താ ഇങ്ങനെയൊരു പേര്? തമിഴത്തെ കുട്ടികളെ പോലെ. ഞാൻ മലയാളിയാ. അത് മനസ്സിലായി. എവിടെയാ നാട്? ശിവപുരം. പിന്നെങ്ങനെയാ തഞ്ചാവൂര് എന്ന് പെട്ടത്?
അയ്യോ, ചോദിച്ചെന്നേ ഉള്ളൂ. എനിക്ക് കുട്ടിയുടെ കഥയൊന്നും അറിയണ്ട. ആരാ എന്താന്നറിയാനുള്ളൊരു കൗതുകം അത്രേ ഉള്ളൂ. അതെങ്ങനെയാ ഇവിടെ ആരേലും എന്തേലും ചോദിച്ചാ പറയോ? എന്നെ ഇട്ട് വട്ട് കളിപ്പിക്കണത് എല്ലാവർക്കും ഒരു രസാണ് ഇവിടെ. പറയുമ്പോ പറയും, ഭാമയോ അവളൊരു മണ്ടി, മഹിയേട്ടനാ കുറച്ച് കൂടുതല്. പക്ഷേ എപ്പോഴും എന്തിനു എല്ലാവർക്കും ഭാമ വേണം താനും.
ഭാമേ.
കണ്ടോ, ഭാമ ചത്തുപോയി. ചിരിക്കാൻ പറഞ്ഞല്ല, ഇങ്ങനെ ഓടിച്ചാടി ചിലപ്പോ അതന്നെ ഉണ്ടാവുക. ദാ വരണോ.
ആഹാ, ഇവിടെ വന്ന് നിൽക്കുക.
ഞാൻ വെറുതെ.
കിളികൾ ഇഷ്ടമാണോ കുട്ടിക്ക്? പ്രാവുണ്ട്. ഇനി ഇവറ്റകൾക്ക് തീറ്റ കൊടുക്കേണ്ടത് കുട്ടിയുടെ ജോലിയാ. ഇനി മുതൽ ഇത് മോളുടെയും കൂടെ വീടാ. അങ്ങനെ വേണം കരുതാൻ. എല്ലാ ഫ്രീഡം ഉണ്ടാവും കുട്ടിക്കൂടെ.